ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിച്ച് ഇതിൽ നിന്നും ഒരു പയൽ സെലക്ട് ചെയ്യുന്നത്, ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ, ആ വ്യക്തി നിങ്ങളെക്കുറിച്ചാണ് എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തി ആരാണ്, ആ വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്തകൾ എന്തൊക്കെയാണ്, അങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങൾ ആ വ്യക്തിയെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പയൽ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം ഒരു മൂന്ന് തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾക്ക് പയൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാമത്തെ പൈൽ, ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിങ്, അതായത് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിങ്. ഓക്കെ, അപ്പം കുറച്ചധികം കാർഡ്സ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഈ വ്യക്തി എന്താണ് ചിന്തിക്കുന്നത്, ഈ വ്യക്തിയുടെ നിങ്ങളെ പറ്റിയുള്ള ചിന്തകൾ എന്താണ്, ഈ വ്യക്തി നിങ്ങൾക്ക് ആരാണ്, ഈ വ്യക്തിയുടെ ക്യാരക്ടർ, അങ്ങനത്തുള്ള കുറച്ചധികം കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കുറേയധികം എനർജി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുള്ളൂ എന്താണ് ഇവരുടെ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഈ വ്യക്തി കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഈ ഒരു വ്യക്തിയുടെ പവർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി കൂടുതലും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതായത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിയുടെ അടുത്തോട്ട് നിങ്ങൾ പോകണം, അല്ലെങ്കിൽ ഈ വ്യക്തി ഭയങ്കരമായിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. നിങ്ങളെ കൂടുതലും ഈ വ്യക്തിയിലോട്ട് അടുപ്പിക്കാൻ ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പവറുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളെ കൺവിൻസ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് സംസാരിച്ച് പെരുമാറാനുള്ള, അല്ലെങ്കിൽ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എന്താ പറയുക സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങൾ പരിചയപ്പെട്ട വ്യക്തിയായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഒരിക്കലും നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത വിധം ഈ വ്യക്തിയെ നിങ്ങൾ അഡിക്റ്റ് ആയി പോലുള്ളൊരു വ്യക്തിയായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഈ വ്യക്തി വന്നത് മൂലം നിങ്ങളുടെ ലൈഫിൽ കുറേയധികം ട്രോമാ സെൻസുകൾ, കുറേയധികം ചേഞ്ചസ് വന്നിട്ടുണ്ട്, കുറേയധികം കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, സിറ്റുവേഷൻസ്, മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ മനസ്സ് തകർന്നൊരു സിറ്റുവേഷൻസ്, അതേപോലെ തന്നെ എന്താ പറയുക സെക്ഷൽ അട്രാക്ഷൻസ്, അതുപോലെ തന്നെ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഉണ്ടായിരുന്ന ഒരു പാർട്ട്ണർഷിപ്പ് ബന്ധം, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട് ആയിരിക്കാം, ഇത് ആരോ ആയിരിക്കാം, പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും പ്യൂർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത വിധം ഈ വ്യക്തി നിങ്ങൾ അഡിക്റ്റ് പോയൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. I think ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിൽ ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ not contact ആയിട്ടുള്ള, അല്ലെങ്കിൽ കുറച്ചധികം മാനസികപരമായിട്ടുള്ള ഈഗോ സെൻസ് ആയിട്ടുള്ള കുറച്ചധികം പ്രശ്നങ്ങളായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ ഒരു കോൺടാക്റ്റും ഇല്ലാത്തുള്ള, നിങ്ങൾ രണ്ട് രണ്ട് സ്ഥലത്തായിട്ടാണ് കാണാൻ പറ്റുന്നത്, നല്ല ലോങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ ചിന്തകൾ മാത്രം, നിങ്ങൾ ആ വ്യക്തിയെ ഓർക്കുന്നുണ്ട്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ചും ഓർക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ ഒരു തരം കോൺടാക്റ്റും ഇല്ലാത്തൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. മേ ബി ആ വ്യക്തി ജോലി കാര്യങ്ങൾ, ഫിനാൻഷ്യൽ, ആ വ്യക്തിയുടെ കരിയർ നോക്കി പോയി കാണാം. പക്ഷേ ആ വ്യക്തി ഒട്ടും സാറ്റിസ്ഫാക്ഷൻ അല്ല ആ വ്യക്തിയുടെ കാര്യത്തിൽ എന്നുള്ള ഒരു സിറ്റുവേഷനിലായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. ആ വ്യക്തിയുടെ ലൈഫിൽ കുറേ അധികം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്, ഫാമിലി വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫെൻ ഫ്രണ്ട്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ കൊളീഗ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ കുറേ അധികം ആൾക്കാർ, കുറേ അധികം ജോലി, കരിയർ, ഫിനാൻസ്, പണം, അങ്ങനെയൊക്കെയുള്ള കുറേ അധികം സംഭവങ്ങൾ ഇപ്പോൾ ആ വ്യക്തി ഭയങ്കരമായിട്ടും ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ആ വ്യക്തിക്ക് ലഭിക്കാനുള്ള എന്തൊക്കെ കാര്യങ്ങൾ ആ വ്യക്തിക്ക് ലഭിച്ചിരിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പോ നിങ്ങൾ ആരുമായിരിക്കാം, ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് വന്നിരിക്കുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വേറെ എന്തോ ഒരു റിലേഷൻഷിപ്പോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ടോ ബ്ലാക്ക് മാജിക് എഫക്റ്റോ അല്ലെന്നുണ്ടെങ്കിൽ കൈവശം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഈ വ്യക്തി നിങ്ങൾക്കോ അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എവിടെന്നോ കിട്ടിയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിട്ട് കാണാൻ പറ്റുന്നു. പക്ഷേ നിങ്ങൾക്ക് ഈ കാർഡ് കാണുമ്പോൾ മനസ്സിലാവുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ, നിങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഇത് ജസ്റ്റ് പ്യൂരിറ്റി ആയിട്ട് നോക്കാനുള്ള കാരണം. പക്ഷേ നമ്മൾ ഡയറക്റ്റ് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകത്തില്ല. പക്ഷേ നമ്മൾ കുറച്ചൊന്ന് ഡീപ്പായിട്ട് നോക്കുന്ന സമയത്ത് അവിടെ ഒരു ബ്ലാക്ക് മാജിക്കിന്റെ എഫക്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം നമ്മൾ കാണാണ്ട് പതുങ്ങിയിരിക്കുന്ന ഒരു നെഗറ്റീവ് അവിടെ ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേ അധികം ആൾക്കാരെ സംബന്ധിച്ച് കുറേ അധികം ആൾക്കാരെ സംബന്ധിച്ച് ഇതൊരു റീബർത്താണ്. റീബർത്ത് എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ കുറേ അധികം കാര്യങ്ങളുണ്ട്. സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ടിൻ ഫ്ലെയിം ജേണി ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു സ്റ്റാർ സീഡ് കണക്ഷൻ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പർപ്പസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൂടിയ ഒരു തരം സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ റീബർത്ത് ജനിച്ചതാ. പാസ്റ്റ് ലൈഫിലുള്ള കണക്ഷൻ, പഴയ പണ്ട് എവിടെയോ നിങ്ങൾ കണ്ടുമുട്ടി, അല്ലെങ്കിൽ പണ്ട് എവിടെയോ നിങ്ങൾ ജീവിച്ചിരുന്ന എന്തൊക്കെയോ ചെയ്ത ഒരു കണക്ഷൻ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾക്ക് സ്വപ്നം വഴിയും ഇൻറ്റ്യൂഷൻ വഴിയും പല പല സിറ്റുവേഷൻസ്, അനുഭവങ്ങൾ വഴിയും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾ സ്പിരിച്വൽ ലെവൽ, സ്പിരിച്വാലിറ്റിയിൽ കയറി പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കുറേയധികം ആൾക്കാർ എനിക്കിവിടെ കാണാൻ പറ്റുന്നു. സ്പിരിച്വൽ ജേണിയിലോട്ട് പോകുന്ന ഒരു തരം ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞ് നിങ്ങൾ ആരെയാണോ സെലക്ട് ചെയ്തേക്കുന്നത് ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ഹാപ്പിനെസ്സും ഭയങ്കരമായിട്ട് നല്ലൊരു കുടുംബജീവിതം നിങ്ങളോടത്ത് കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു മുന്നേ. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ I think എനിക്ക് തോന്നുന്നു നിങ്ങളെ തമ്മിലുള്ള ഇതിപ്പം പറയുന്നുണ്ടെന്ന് ആൾക്കാർക്കൊന്നും തോന്നരുത്, കുറേയധികം സിറ്റുവേഷൻ ഇവിടെ കാണാൻ പറ്റുന്നത് എൽ ജി ബി ടി ക്യൂവിൽപ്പെട്ട കുറച്ചധികം ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം ട്രാൻസ്, അതുപോലെ തന്നെ ബൈസെക്ഷൽ, അങ്ങനെയുള്ള, അതായത് പെണ്ണും പെണ്ണും ഇഷ്ടപ്പെടുന്നു, ആണും ആണും ഇഷ്ടപ്പെടുന്നു, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ, നിങ്ങൾക്ക് കുട്ടികളെ ദത്തെടുക്കണം എന്നൊക്കെയുള്ള കുറേയധികം ആഗ്രഹങ്ങളുള്ള കുറച്ചധികം എനർജി ഇവിടെ കിട്ടുന്നത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പേഴ്സണലി എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് കുറേ അധികം ഓർമ്മകളുണ്ട്, കുറേ അധികം അനുഭവങ്ങളുണ്ട്, കുറേ അധികം എക്സ്പീരിയൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഒരിക്കലും ഈ വ്യക്തിയെ മറക്കാനോ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാനോ പറ്റാവുന്നുള്ള രീതിക്കുള്ളൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ റിലേഷൻഷിപ്പോ ആയിട്ട് ഇത് കാണുന്നില്ല. കാരണം കുറേ അധികം ഫാമിലി റിലേറ്റഡ് ആവുന്നുണ്ട്, അതേപോലെ തന്നെ കുട്ടികൾ റിലേറ്റഡ് ആവുന്നുണ്ട്, അതേപോലെ തന്നെ ഫിനാൻസ് ഇഷ്യൂഡ് ആവുന്നുണ്ട്. അപ്പോൾ കുറേ അധികം സംഭവം കണക്റ്റഡ് ആയിട്ട് ഒരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തി ഒരിക്കലും മറന്നു പോകാൻ പറ്റാത്ത വിധം നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ നിങ്ങൾ കണ്ട് പ്രണയിച്ചത് സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഈ വ്യക്തിയുടെ ക്രിയേറ്റിവിറ്റി വഴിയായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ലുക്ക് വെച്ചിട്ടായിരിക്കാം. പക്ഷേ ആർട്ടിസ്റ്റിക്കായിട്ട് നോക്കുന്ന രീതിയിൽ ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ കണക്റ്റഡ് ആയത് ഏതോ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഏതോ ഒരു ഫ്രണ്ട് മൂലമായിട്ട് പരിചയപ്പെട്ട കുറേയധികം ആൾക്കാരെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ രണ്ടൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും മനസ്സ് കൊടുത്ത് പ്രണയിച്ചു പോയത് കൊണ്ട് തന്നെ, അല്ലെന്നുണ്ടെങ്കിൽ എന്തോ നഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ, വല്ലാത്തൊരു വിഷമാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനായിട്ട് കുറേയധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് നിങ്ങളുടെ ചാവി ആ വ്യക്തിയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇപ്പോൾ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ ആവുന്ന ഒരു ടൈമായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ വ്യക്തി ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. എന്ത് ചെയ്യണം, ജോലി എടുക്കണോ, കൺഫ്യൂഷൻ, അല്ലെന്നുണ്ടെങ്കിലും കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ നോക്കണമോ, അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുമോ, ഈ വ്യക്തിക്ക് എന്താണ് ചൂസ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാത്തൊരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്ന വിധം ഫാമിലി ഉണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ട്സ് ഉണ്ട്, അതേപോലെ തന്നെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവമുണ്ട്, തേർഡ് പാർട്ടി ഇഷ്യൂസ് ആയിട്ട് കുറേയധികം സംഭവം ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തി ഭയങ്കരമായിട്ടുള്ളൊരു ട്രാൻസ്ഫർമേഷൻ മൂഡിലാണ് കണ്ണ് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ മുന്നേ കണ്ടൊരു വ്യക്തിയായിട്ട് ഈ ഒരു വ്യക്തിയെ കാണാൻ പറ്റുന്നത് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമായിരിക്കാം, ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക ഈഗോ സെൻസ് ആയിരിക്കാം. നിങ്ങൾ എത്ര കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും ഒട്ടും കോൺടാക്ട് ചെയ്യാൻ പറ്റാത്ത വിധം ഭയങ്കരമായിട്ടും ഡാർക്ക് നൈറ്റ് ഓഫ് സോളിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരു സോൾ കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ ഒരിക്കലും നശിച്ചു പോകാനുള്ള ചാൻസ് ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നില്ല. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം, നല്ലൊരു എൻജോയ്മെൻറ്റ്, കളർഫുൾ ആയിട്ടുള്ള ലൈഫ് ഉണ്ടാകണം, കുടുംബജീവിതമായിട്ട് നയിക്കണം എന്നൊക്കെ, പഴയതെല്ലാം മാറ്റി പുതുതായിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ഉള്ളൊരു ഒരാഗ്രഹമുണ്ടെങ്കിൽ പോലും അതൊന്നും വകവയ്ക്കാണ്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വരാനും അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കാനും കുടുംബപരമായിട്ട് നല്ല എക്സ്പീരിയൻസ് ആയിട്ട് ജീവിക്കാനുമുള്ളൊരു ഫ്യൂച്ചർ കാണുന്നുണ്ട്.
മേ ബി ഇത് നിങ്ങളുടെ വൈഫോ ഹസ്ബൻഡോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കല്യാണം കഴിച്ച് നല്ല രീതിക്ക് ജീവിക്കണം എന്നാഗ്രഹമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളിലോട്ട് അഡിക്റ്റ് അഡിക്ഷൻ അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം ഇത് കാണുന്ന കുറേയധികം ആൾക്കാർക്ക് നിങ്ങൾക്ക് കുട്ടിയില്ല എന്ന് പറയുന്നൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു നിങ്ങൾ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാരേജ് ഫംഗ്ഷൻ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ വേണ്ടി കുറേയധികം ആൾക്കാർക്ക് ചാൻസ് ഉള്ള സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഇതൊക്കെയാണ് ആ വ്യക്തിയെക്കുറിച്ചുള്ള റീഡിങ്. അപ്പം ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പേഴ്സണലായിട്ട് നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ നമ്പർ ഇതിൽ കൊടുത്തേക്കാം. അടുത്തായിട്ട് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈൽ, അതായത് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. Second pile. Okay, അടുത്തതായിട്ട് സെക്കൻഡ് പൈൽ, രണ്ടാമത്തെ പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയം നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് ആണ്. ഭയങ്കരമായിട്ട് കോമ്പറ്റീഷൻ ഫീൽഡ് നടക്കുന്നുണ്ട്. ആ വ്യക്തി എന്തൊക്കെയോ കോമ്പറ്റീഷനായിട്ട് എന്തൊക്കെയോ ഫാമിലി ഇഷ്യൂസ് നടക്കുന്ന ഒരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. നിങ്ങൾ തമ്മിൽ രണ്ട് രണ്ട് ഗതിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ രണ്ട് രണ്ട് സ്ഥലത്താണ് നിൽക്കുന്നത്. നിങ്ങൾ ആ വ്യക്തി ആലോചിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് ഇവിടെ പൂർണ്ണമായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ആ വ്യക്തി പൊക്കിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തിയുടെ കരിയർ, അതേപോലെ തന്നെ ഫിനാൻഷ്യൽ മെറ്റീരിയൽ, അതുപോലെ തന്നെ ആ വ്യക്തി മേ ബി വെളിയിലായിരിക്കാം, യു കെ, പോളണ്ട് അങ്ങനെയൊക്കെയുള്ള, അതായത് വിദേശ രാജ്യങ്ങളിലായിരിക്കാം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ നാട്ടിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. നിങ്ങൾ രണ്ടും ഇപ്പോൾ രണ്ട് സ്ഥലത്തിലായതുകൊണ്ട് തന്നെ അവരുടെ അച്ഛനും അമ്മയും പറയുന്ന രീതിക്കാണ് ആ വ്യക്തി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് അവരെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏതോ ഒരു വ്യക്തി ഉള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി സൊല്യൂഷൻ, ഇൻറ്റ്യൂഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഡിസിഷൻ എടുക്കുന്നത് അവരെ അച്ഛനും അമ്മയും പറയുന്ന രീതിക്കാണ് ഇൻറ്റ്യൂഷൻ എടുത്തുകൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. ഫാമിലിയെ വിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കരിയർ വിട്ടോ ഒന്നും ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്നതായിട്ട് ഈ ഒരു സമയത്ത് കാണാൻ പറ്റുന്നില്ല. കാരണം ആ വ്യക്തി പോകേണ്ട സിറ്റുവേഷനിലുള്ള പോയതിനു ശേഷം ആ വ്യക്തിക്ക് വ്യക്തമായിട്ടുള്ള പ്ലാൻ ഉണ്ട്, വ്യക്തമായിട്ടുള്ള ഗൈഡൻസ് ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്.
പക്ഷേ നൈറ്റ് സമയത്തൊക്കെ നിങ്ങളെക്കുറിച്ച് വ്യക്തി ആലോചിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും, നിങ്ങളുടെ അടുത്ത് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റാത്ത വിധം ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ അവർക്ക് കൺട്രോളിങ് ആണ്, കൺട്രോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തോട്ട് ഇപ്പോൾ ഒട്ടും വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നതെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ടും ആഗ്രഹിക്കുന്നതായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് ഈ സമയം വരണമെന്ന് ഈ വ്യക്തി വിചാരിക്കുന്നതായിട്ടും ഈ ഒരു സമയം കാണാൻ പറ്റുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കണം, നിങ്ങളുടെ അടുത്തോട്ട് വരണം. ചില ആൾക്കാർ നോ കോൺടാക്റ്റ് ആണ്, ചില ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ കോൺടാക്ട് റീകൺസിഡർ ആവാൻ ചാൻസ് ഉള്ള സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വന്ന് നിങ്ങൾക്ക് മെസ്സേജ് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഡിസിഷൻ എടുക്കുന്ന ഒരു സമയമായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങളുടെ വിഷമം ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്, ആ വ്യക്തിക്ക് ആ ഇൻറ്റ്യൂഷൻ കിട്ടുന്നുണ്ട്, ആ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഈ സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു കൂടുതലായിട്ടുള്ള ചാൻസാണ് കാണാൻ പറ്റുന്നത്. ആ വേലി പൊളിച്ച് നിങ്ങളുടെ അടുത്തോട്ട് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിസിഷൻ എടുക്കാൻ വേണ്ടി വരും എന്നുള്ള സിറ്റുവേഷൻ ആയിട്ടാണ് ഈ ഒരു സമയം ആ വ്യക്തിയെ കുറിച്ച് കാണാൻ പറ്റുന്നത്. ആ വ്യക്തി ഇതിനകത്തൊന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. എന്തൊക്കെയോ സൈഡ് എഫക്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് എന്തൊക്കെയോ ചെയ്തത് കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഇങ്ങനെ ആയി പോകുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയം ആ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടും ആ വ്യക്തി ഭയങ്കരമായിട്ടും ഡൗൺ സിറ്റുവേഷനിലാണെങ്കിൽ പോലും ആഗ്രഹങ്ങൾ സാധിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ലൈഫിൽ എന്തൊക്കെയോ റിസ്ക് എടുക്കുന്നുണ്ട്, എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, വേറെ നാട്ടിലോട്ട് പോകുന്നുണ്ട്, ട്രാവൽ ചെയ്യുന്നുണ്ട്. കൂടുതലും ആ വ്യക്തി എന്തൊക്കെയോ മറക്കാൻ വേണ്ടിയിട്ട് ട്രാവൽ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ മറക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങളിലോട്ട് ഇൻവോൾവ് ഇൻവോൾവ്ഡ് ആവുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആരൊക്കെയോ എന്തൊക്കെയോ ഡിസിഷൻ എടുത്തിട്ടുണ്ട് ഈ വ്യക്തിയുടെ പേരിൽ. ആരൊക്കെ എന്തൊക്കെയോ ഡിസിഷൻ എടുത്തത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഈ ഒരു കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേയധികം ഓർമ്മകൾ തന്ന, കുറേയധികം ചിന്തകൾ നിങ്ങൾക്ക് തന്നൊരു സിറ്റുവേഷനായിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ കുറേയധികം ഒരു സോൾ കണക്ഷൻ ഉണ്ട്, നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സ് കൊടുത്ത് പ്രണയിച്ചു പോയി. ഉണ്ടായിരുന്ന സമയം അടിച്ചുപൊളിയായിട്ടുള്ള റിലേഷൻഷിപ്പായിരുന്നു. നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയം നിങ്ങൾ ഭയങ്കര ഹാപ്പിനെസ്സിലായിരുന്നു, ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ചെലുത്തിയ മാറ്റം അല്ലെങ്കിൽ കൊണ്ടുവന്ന മാറ്റം എന്ന് പറയുന്നത് ഭയങ്കര വലുതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെ സ്ട്രോങ് ആക്കി മാറ്റി, നിങ്ങളെ കുറേയധികം ദുശീലങ്ങൾ നിങ്ങളെ മാറ്റി, നിങ്ങളെ ഭയങ്കരമായിട്ടും ട്രാൻസ്ഫോം ആക്കി, നിങ്ങളെ ഭയങ്കരമായിട്ടും മെച്ചപ്പെടുത്തി എന്നൊക്കെ ഉള്ളൊരു റിലേഷൻഷിപ്പായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. നിങ്ങളെ ഭയങ്കരമായിട്ടും എസ്കേപ്പ് ആക്കി, നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഡൗൺ സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്ത് ഈ വ്യക്തി നിങ്ങളെ വന്ന് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് സന്തോഷത്തോടെ നിങ്ങളെ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളെപ്പോഴും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തി എപ്പോഴും രാജകുമാരൻ തന്നെയാണ്, അല്ലെങ്കിൽ രാജകുമാരി തന്നെയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ മേ ബി ഭയങ്കരമായിട്ടും ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, ഭയങ്കരമായിട്ടും എല്ലാത്തിനും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം, എൻജോയ്മെൻറ്റ് ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരിക്കാം, കറങ്ങാൻ പോകാൻ ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരിക്കാം, ഹാപ്പിനെസ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം, സംസാരിക്കാൻ കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള കുറേയധികം കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് കോമ്പറ്റീഷൻ കൂടുതലാണ്. ഈ വ്യക്തി നിൽക്കുന്ന ഫീൽഡിൽ ജോലി, കരിയർ, ഫിനാൻസ്, അതുപോലെ തന്നെ ഫാമിലി ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ കോമ്പറ്റീഷൻ കൂടുതലാണ്. അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ പിറകെ നടക്കുന്ന ആൾക്കാർ കൂടുതലാണ്. കാരണം ഈ വ്യക്തിക്ക് ഇഷ്ടംപോലെ ഫാൻ ഫോളോവിങ് ഉണ്ട്, ഈ വ്യക്തിക്ക് ഇഷ്ടംപോലെ ആരാധകന്മാരുണ്ട്, ആരാധികമാരുണ്ട്. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും അത്രയും അധികം പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അത്രയും അധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു കോമ്പറ്റീഷൻ ഫീൽഡ് നടക്കുന്നുണ്ട്. എന്തൊക്കെയോ കാര്യത്തിൽ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് അടി നടക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ട് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് റിലേറ്റഡ് ആവും. ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കുറേയധികം ടൈം സ്പെൻഡ് ആക്കി, ഈ വ്യക്തിക്ക് വേണ്ടി കുറേയധികം സിറ്റുവേഷൻസ് നിങ്ങൾ ഡൗൺ ആക്കി, ഈ വ്യക്തിക്ക് വേണ്ടി കുറേയധികം എന്തൊക്കെയോ ചെയ്തു നോക്കി, പൂജകൾ ചെയ്തു നോക്കി, പൈസ കുറേ നശിപ്പിച്ചു, എന്നിട്ടും ഒരു ബലമില്ലാത്ത സിറ്റുവേഷൻ, നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് എനിക്ക് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തിയുടെ ഓറ, ഈ വ്യക്തി ഭയങ്കരമായിട്ടുള്ളൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു ലേഡി അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ളൊരു ബോയ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങളടുത്തോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഒരു താല്പര്യം കാണിക്കുന്നില്ല. കാരണം ഈ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ, പാഷൻ, ഈഗോ അതൊക്കെ മാറ്റി നിർത്തിയിട്ട് നിങ്ങളടുത്തോട്ട് ഈ വ്യക്തി ഈ സമയം വരാൻ ചാൻസ് കൂടുതലാണ്. കരിയറാണ് കൂടുതലും ശ്രദ്ധിക്കുന്നതെന്നുണ്ടെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ മനസ്സ് കൊടുത്ത് പ്രണയിച്ച് പോയത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരിക്കലും ഈ വ്യക്തിയെ മറക്കാൻ പറ്റാത്ത വിധം വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ വാതിൽ ഈ വ്യക്തി തുറന്നു തരുന്നില്ല. ചാവി ഉണ്ട് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ പോലും നിങ്ങളത് തുറക്കാൻ തയ്യാറാവുന്നില്ല. അതായത് നിങ്ങൾ മെസ്സേജ് അയക്കലോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേടി എന്നുള്ള സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ ട്രോമാ സെൻസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ കോൺടാക്ട് ചെയ്യാനോ ഒരു പേടിയായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈഗോ മുടക്കി പേടിയാവുന്ന ഒരു സിറ്റുവേഷനാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ വിഷമിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണാൻ പറ്റുന്നത് കോൺടാക്ട് ചെയ്യാണ്ട്. നിങ്ങൾ തമ്മിലുള്ളൊരു സിറ്റുവേഷൻ കുറേ അധികം ആൾക്കാർക്ക് ഒരു ട്വിൻ ഫ്ലെയിം ജേണി, അല്ലെങ്കിൽ നിങ്ങളെ പോലത്തെ അതേ കണക്ഷൻ ഉള്ളൊരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത് നിങ്ങൾക്ക് തോന്നിപ്പോകും. കാരണം അത്രയധികം സിമിലാരിറ്റീസ് ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നു. പക്ഷെ നിങ്ങൾ വിഷമിച്ചും ആ വ്യക്തി ഭയങ്കരമായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ളൊരു ആളുമായിട്ടാണ് കാണാൻ പറ്റുന്നത്. Twin flame soulmate connection journey ഉള്ള തോന്നുന്നുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളിന്ന് Personal reading എടുക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ കുറേയധികം ആൾക്കാർക്ക് സൺ എനർജിയാണ്. അതായത് ഈ വ്യക്തി ഇപ്പം ഭയങ്കരമായിട്ടും വലിയൊരു നിലയിലെത്തി നിൽക്കുന്ന വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അത്രത്തോളം നല്ലൊരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഈ വ്യക്തി കോൺടാക്ട് ചെയ്യാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷൻ നിൽക്കുന്നതായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം അനുഭവപ്പെടുന്നുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഈ വ്യക്തിയെ ടോട്ടലി നിങ്ങളിൽ സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതായിട്ടും ഈ ഒരു സമയത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സമയം കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് മേ ബി നിങ്ങളെ ഫാമിലി റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി തമ്മിൽ കുറച്ച് മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഈ വ്യക്തി ഭയങ്കരമായിട്ടും പഴയ ഒരു കാലഘട്ടം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ട്രാവൽ ചെയ്യാൻ പോകുന്നുണ്ട്, ആൾക്കാരെയൊക്കെ ഭയങ്കരമായിട്ട് സഹായിക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓർണമെന്റ്സ് വാങ്ങുക, സ്പിരിച്വൽ മെറ്റീരിയൽ പ്രാക്ടിക്കൽ ലൈഫിൽ ഭയങ്കരമായിട്ട് ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സ് ഈ വ്യക്തിയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നോളം കാലം ആ വ്യക്തിക്ക് വിജയം ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഇത് എന്തൊക്കെയോ ഒരു സംഭവങ്ങൾ ഈ റിലേഷൻഷിപ്പിലുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളത് ഡീപ്പായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പേഴ്സൺ റീഡിങ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും എന്താണ് കണക്ഷൻ, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമുക്ക് നോക്കാമെന്നുള്ളേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് ജസ്റ്റ് റീഡിംഗ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിലോട്ട് കാണാം. ടാറ്റ.